കഴിഞ്ഞ പതിറ്റാണ്ടിൽ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന യുവനടന്മാരിൽ ഏറ്റവും ജനപ്രിയനായ ഒരാളോടൊപ്പമാണ് ഞാനിന്ന്. ജനങ്ങളോട് ഏറ്റവും അടുത്ത് സംവദിക്കാൻ കഴിയുന്ന ടെലിവിഷൻ മാധ്യമത്തിലൂടെ, പ്രത്യേകിച്ചും ഫോണിൻ പരിപാടികളിലൂടെ ജനപ്രിയനായതിനു ശേഷമാണ് അദ്ദേഹം സിനിമയിലേക്ക് വന്നത്. നായകനായി മാത്രമല്ല, സഹനടനായും നമുക്കൊക്കെ വെറുപ്പുണ്ടാകുന്ന വില്ലനായുമൊക്കെ വെള്ളിത്തിരയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ Jayasurya. ഈ ഒരു നടൻ ജനപ്രിയനാവുക, താരപദവിയിലേക്ക് എത്തുക എന്നൊക്കെ പറയുന്നത് സിനിമയിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടാണ് പറയപ്പെടുന്നത്. ചിലർക്കൊക്കെ ഭാഗ്യമുണ്ടാവും, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, നമ്മളെന്താ പറയുക, പേറ്റൻസ് ഒക്കെ ഉണ്ടാവും. ജയസൂര്യയുടെ കരിയർ എങ്ങനെയാണ്? Jayasurya ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണോ, അതോ ജയസൂര്യയുടെ കൂടെ ഭാഗ്യവും ഇതുപോലെ തുണയ്ക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു ഇനിഷ്യൽ സ്റ്റേജസ് തിരിഞ്ഞു നോക്കുമ്പോൾ?
വേണുട്ടാ, ഭാഗ്യമെന്ന് പറയുന്നത് പുറകെ വരുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും ഭാഗ്യം മുന്നേ പോവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ.
കാരണം കഠിനാധ്വാനം അല്ലെങ്കിൽ അധ്വാനം എന്ന് പറയുന്നത് മുമ്പിലുണ്ടെങ്കിൽ ഭാഗ്യം പുറകെ വരും. അത് എത്രമാത്രം അവൻ അതിൽ എന്താ പറയുക, ഒരു ജോലി കിട്ടാൻ എത്രയേറെ അവൻ അതിനു വേണ്ടി സ്ട്രെയിൻ ചെയ്യുന്നു, അവനൊരു പെയിൻ എടുക്കുന്നു, അതിൻ്റെ പുറകെ പെയിൻ്റെ പുറകെ ഗെയിൻ ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ അടുത്തിടെ സംസാരിച്ചതുപോലെ ആൽക്കമിസ്റ്റിലെ ഈ നമ്മുടെ പ്രയത്നം ഗംഭീരമാണെങ്കിൽ നമുക്ക് വേണ്ടി എല്ലാവരും ഗൂഢാലോചന.
തീർച്ചയായിട്ടും പ്രകൃതി വരെ നമുക്കതിന് അനുകൂലമായിരിക്കുമെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്.
പക്ഷെ സത്യത്തിൽ അങ്ങനെ ഒരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അപ്പോൾ ടെലിവിഷൻ അവതാരകനായിട്ട് വന്നു, പിന്നെ സിനിമയിലേക്ക് വരുന്നു, പിന്നെ പടിപടിയായിട്ടുള്ള ഒരു
അല്ല, ഞാൻ ഈ ഒരു ജോലി, ചിലർ പറയില്ലേ ഒരു ജോലിയിലേക്ക് വരാൻ ബുദ്ധിമുട്ട് ഒരുപാട്, ഞാൻ ബുദ്ധി അങ്ങനെ ബുദ്ധിമുട്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മളൊരു ജോലി കിട്ടാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുമ്പോൾ സംഭവിക്കുന്ന കുറേ കാര്യങ്ങൾ മാത്രമാണ്.
ഓക്കെ
അതിനൊരു ബുദ്ധിമുട്ട് എന്നുള്ള ഒരു ലെവലിലേക്ക് ഞാൻ അതിനെ മാറ്റുന്നില്ല. കാരണം ആ ഒരു കുറേ നല്ല ഓർമ്മകൾ തന്നെയാണ് ഇന്ന് അഭിനയിക്കുമ്പോഴത്തേക്കും നമുക്ക് സഹായകമാകുന്നത്. ഒരു സാധാരണക്കാരനിലേക്ക് എനിക്ക് എളുപ്പം എത്തിച്ചേരാൻ പറ്റുന്നത് ഒരു പക്ഷേ ഒരു ഹൈഫൈയിലേക്ക് അല്ലെങ്കിൽ ഭയങ്കര യോ വളരെ ക്ലാസ്സിലേക്ക് പോകാനേക്കാൾ എളുപ്പം എനിക്ക് ചിലപ്പോൾ ഒരു സാധാരണക്കാരനിലേക്ക് ഇറങ്ങാൻ എനിക്ക് പെട്ടെന്ന് പറ്റും. കാരണം ഞാൻ അങ്ങനെയുള്ള ഒരുത്തനായിരുന്നു, അങ്ങനെയുള്ള ഒരുത്തനാണ്. അതിൻ്റെ പേരിൽ എനിക്ക് പെട്ടെന്ന് പറ്റും. നേരെ മറിച്ച് ചിലപ്പോൾ ആ ഒരു വളരെ ക്ലാസ്സി അല്ലെങ്കിൽ ഒരു ഗോൾഫ് കളിക്കുന്ന രീതിയിലുള്ള ഒരു ഇതിലേക്ക് പോകുന്ന ഒരു കഥാപാത്രം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കൊരു ഒരു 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 പ്രിപ്പറേഷൻ എനിക്ക് ആവശ്യമാണ്. കാരണം ഞാൻ അങ്ങനെയുള്ള ഒരു കോൺവെൻറ്റ് ആ ഒരു എഡ്യൂക്കേഷനോ കാര്യങ്ങളോ കഴിഞ്ഞിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്.
ഓക്കെ
അങ്ങനെയൊക്കെ ഒരുപാട് സ്ട്രഗിള് ആ സമയത്തുണ്ടായിരുന്നു. കാരണം ടെലിവിഷനിലൂടെ ഒരു സിനിമയിലേക്ക് എത്തുക, കാരണം അന്ന് ഈ നമുക്ക് ഇന്നത്തെ ചാനൽ പോലെ അന്ന് അത്രയും സജീവമല്ല ഞാൻ വന്ന സമയത്ത്.
ഇല്ല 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 ടൂ തൗസൻഡിൻ്റെ തുടക്കത്തിലൊക്കെ.
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലൈവ് പ്രോഗ്രാമുകൾ അന്ന് റെയറായിരുന്നു, അധികം ആരും കണ്ടിട്ടില്ല.
അതെ.
അപ്പം അന്നാണ് ഞാൻ ലോക്കൽ ചാനലിൽ ഒരു ലൈവ് പ്രോഗ്രാം ചെയ്തിട്ട് അതിൻ്റെ ഇത് കണ്ടിട്ടാണ് വിനയൻ സാറ് എന്നെ സിനിമയിലേക്ക് വിളിക്കുന്നത്.
അപ്പം എനിക്ക് വളരെ കൗതുകം തോന്നിയിട്ടുള്ളൊരു കാര്യം, അതും ചിലപ്പോൾ ഇൻ്റർവ്യൂസ് പറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ എന്നാലും ചോദിക്കാനൊരു താല്പര്യമുള്ള കാര്യം, ഇത്രയും ടോക്കറ്റീവായിട്ടുള്ള, എന്ന് വെച്ചാൽ ഓഫ് the screen ഞാൻ കേട്ടിട്ടുള്ള ഒരു മനുഷ്യൻ ആദ്യമായിട്ട് നായകനാകുമ്പോൾ ബധിരനും മൂകനായിട്ട് അഭിനയിക്കേണ്ടി വരികയാണ്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? അതിനെങ്ങനെയാണ് അതിനെ നേരിട്ടത് ശരിക്കും?
അല്ല, അത് അത് ഒരു ഒരു ഇതായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ക്യാമറയ്ക്ക് മുമ്പിൽ ഉള്ള അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അതൊരു ഊമയായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ളൊരു വിഷയമല്ല. ടോക്കറ്റീവ് അവിടെ ഒരു വിഷയമുള്ള കാര്യമല്ല. ഞാൻ ഒരുപാട് സംസാരിക്കുന്നവനാണ്. എങ്കിൽ കൂടി ക്യാമറയ്ക്ക് മുന്നിൽ ആ കഥാപാത്രം വരുമ്പോൾ ആ കഥാപാത്രം ആവശ്യപ്പെടുന്ന ചലനങ്ങളും കാര്യങ്ങളും തന്നെയാണ് ഏറ്റവും വലിയ ചലഞ്ചിങ് ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം നമ്മളൊരു ഊമയെ നേരിട്ട് കാണുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ആദ്യപടിയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ കാണുള്ളൂ. ആ വീട് എവിടെയാ അങ്ങനെയുള്ള സംസാരം മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഒരിക്കലും അയാളുടെ പ്രണയം എന്തെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
Exactly exactly.
നമുക്കൊരിക്കലും അയാളുടെ സെൻറ്റിമെൻറ്റ്സ് ഒരു പരിധി വരെ നമുക്കത് മനസ്സിലാവില്ല, അല്ലേ? അപ്പം ആ ഇതിലൂടെ പോകുമ്പോഴാണ് നമ്മളിലുള്ള എന്തെങ്കിലും കഴിവുകൾ നമുക്ക് പുറത്തെടുക്കാനായിട്ട് സംവിധായകൻ മാക്സിമം ഒരു ശ്രമം നടത്തുമല്ലോ. നമ്മളിൽ എന്തൊക്കെ കഴിവുകളുണ്ടെന്ന് ഒരുപക്ഷെ നമുക്ക് പോലും തിരിച്ചറിയില്ല. അതൊരു സംവിധായകൻ്റെ മനസ്സിലായിരിക്കും ആ ഒരു തിരിച്ചറിവ് ആദ്യം ജനിക്കുക. അതിനുശേഷമായിരിക്കും അയ്യോ എന്നിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് പോലും നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ അത് വിനയൻ സാറിന് വളരെ വ്യക്തമായിട്ട് ഉണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി ഞാൻ അത് പലപ്പോഴായിട്ടിങ്ങനെ സാർ ഞാൻ ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി. കാരണം ഊമകൾ സംസാരിക്കുന്നത് പലരും പല രീതിയിലാണ്. കാരണം അവരുടെ എല്ലാ ഭാവങ്ങളും വരുന്നത് മുഖത്തുകൂടിയാണ്. ആ മുഖത്ത് കൂടി വരുമ്പോഴത്തേക്ക് ഒരു മാക്സിമം എക്സ്പ്രസ് എക്സ്പ്രസ് ചെയ്യും. കാരണം കണ്ണു വെച്ചിട്ട് പിന്നെ നാക്ക് ചിലപ്പോൾ പുറത്ത് അങ്ങനെയുള്ള ഊമകൾ സംസാരിക്കുന്നവരുണ്ട്. അത് അപ്പോൾ ഏതാണ് ക്യാമറയിൽ ഭംഗിയായിട്ട് തോന്നുക അതേ ഒരു ഒരു പ്രേക്ഷകർ കാണാനും സംവിധായകൻ അത് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് സംഭവം ഞങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് വിനയൻ സാർ പറഞ്ഞു നമുക്കിത് മതിയടാ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അത് ഇന്ന് കാണുമ്പോഴും എനിക്കതിൻ്റെ അകത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ കണ്ടുപിടിക്കാൻ പറ്റുന്നു എന്നുള്ളത് തന്നെയാണ്. അയ്യോ എനിക്കത് കുറച്ചും കൂടി നന്നായി ഇപ്പോഴായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റിയിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. കഴിഞ്ഞ കഴിഞ്ഞ ടി വിയിലുണ്ടായിരുന്നു ആ സിനിമ. അയ്യോ അത് ചിരി ഇത്തിരി ഓവറായി പോയല്ലോ, അല്ലെങ്കിൽ അതങ്ങനെ വേണ്ടായിരുന്നല്ലോ എന്നൊക്കെ തോന്നാറുണ്ട്.
ദേ ഇവൻ ഊമ ബദര സ്കൂളിലേക്ക് ദാനമായി പ്രോഗ്രാം നടത്താന്ന് പറഞ്ഞാ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ആ ഏ ആ.